ഹായ് മക്കളെ, ആതിര മിസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ എൻ്റെ മക്കൾക്കും സ്വാഗതം. എടാ, നമ്മൾ എക്സാം ഇതാ ഇവിടെ അടുക്കാറായില്ലേ? അപ്പം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കഥാപാത്ര നിരൂപണം. ഒരു കഥാപാത്ര നിരൂപണം എങ്ങനെ തയ്യാറാക്കാം? മിസ് ആദ്യം പറയാനുള്ളത്, കഥാപാത്ര നിരൂപണം തയ്യാറാക്കണമെങ്കിൽ ആദ്യം കഥാപാത്രത്തെ മനസ്സിലാക്കണം. കഥാപാത്രത്തെ അറിയണമെങ്കിൽ നമുക്ക് പാഠഭാഗത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അപ്പം അതിനാണ് മിസ് പാഠഭാഗം വായിക്കുമ്പോൾ മക്കളെ എല്ലാ കഥാപാത്രങ്ങളെയും പഠിച്ചു വെക്കണം. നമുക്ക് എക്സാമിന് കഥാപാത്ര നിരൂപണം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് എക്സാം ഹാളിലിരുന്നിട്ട് ഏത് കഥയിലെ കഥാപാത്രമായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള നേരം ഉണ്ടാവൂല. അതിനേക്കാൾ നല്ലത് മിസ് പറയുന്ന ആ സമയത്തിന് നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ എങ്ങനെയാണ് കഥാപാത്ര നിരൂപണം എങ്ങനെയാണ് തയ്യാറാക്കാന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അവസാനത്തെ ഇല എന്ന കഥയിലെ ബർമാൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അവസാനത്തെ ഇല, നമ്മളെ അതിലൊരു കഥാപാത്രമാണ് ബർമാൻ എന്നതിൽ ഒരു വയസ്സൻ വൃദ്ധൻ. അപ്പം അദ്ദേഹത്തിന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? വന്നോളൂ. ഒ ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന ചെറുകഥയിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ബർമാൻ. തന്റെ വിചിത്രമായ രൂപവും വ്യക്തിത്വവും കൊണ്ട് ആദ്യ നോട്ടത്തിൽ അത്ര ശ്രദ്ധിക്കപ്പെടാത്ത ബർമാൻ കഥയുടെ അവസാനം വായനക്കാരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു നായകനായി മാറുന്നു. ചിത്രകാരികളായ ജോൺസിയുടെയും സ്യൂവിന്റെയും കഥയാണ് ഇത്. എന്നാൽ അതിലുപരി ഇത് ബർമാൻ എന്ന കലഹപ്രിയനും മുരടനുമായ വയസ്സൻ കലാകാരന്റെ കഥയാണ്. ചിത്രകാരികളായ പെൺകുട്ടികളെ അയാൾ സ്നേഹിച്ചു, ഒരു പിതാവിനെ പോലെ. ഒരു വിരൂപനായ വൃദ്ധനായി ചിത്രീകരിക്കപ്പെടുന്ന ബർമാൻ തന്റെ ജീവിതം മുഴുവൻ ഒരു മാസ്റ്റർ പീസ് ചിത്രം വരയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അയാൾക്ക് അത് ഒരിക്കലും സാധിച്ചില്ല. ഉപജീവനത്തിനായി മോഡലായി ജോലി ചെയ്തിരുന്ന അയാൾ തൻ്റെ കലാജീവിതം ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വലിയ നിരാശയിലായിരുന്നു. മദ്യപാനത്തിനും അടിമയായിരുന്നു അയാൾ. ജോൺസി എന്ന യുവ ചിത്രകാരി മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്നത് കണ്ട് ബർമാൻ അവളോട് അനുകമ്പ തോന്നുന്നു. ബർമാന് അവളോട് അനുകമ്പ തോന്നുകയാണ് ചെയ്യുന്നത് അല്ലേ? അവൾ കിടക്കുന്ന മുറിയിൽ നിന്നും കാണാവുന്ന വള്ളിച്ചെടിയിലെ അവസാന ഇല വീണു പോകുന്നത് കാണുമ്പോൾ താൻ മരിക്കുമെന്നുള്ള തന്റെ വിചിത്രമായ വിശ്വാസത്തെ ജോൺസി ഉപേക്ഷിക്കില്ലെന്ന് ബർമാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഒരു പെരുമഴയുള്ള രാത്രിയിൽ തന്റെ ജീവനെ അപകടത്തിലാക്കിക്കൊണ്ട് ബർമാൻ ആ മതിലിന്മേൽ തന്റെ മാസ്റ്റർ പീസ് വരച്ചു വെച്ചു. ഒരിക്കലും കൊഴിയാത്ത അവസാനത്തെ ഇല. അതോടെ അവളിൽ പ്രകടമായ മാറ്റം വന്നു തുടങ്ങി. ചിത്രം വരയ്ക്കുമ്പോൾ കടുത്ത തണുപ്പും മഴയുമേറ്റ അദ്ദേഹം വൈകാതെ ന്യൂമോണിയ ബാധിച്ചു മരിക്കുകയും ചെയ്തു.
അന്യജീവനുതുകി സ്വജീവിതം ധന്യമാക്കുമാമലേ വിവേകികൾ എന്ന കുമാരനാശാന്റെ വരികൾ അന്വർത്ഥമാക്കുന്ന ഒരു കഥാപാത്രമാണ് ബർമാൻ. ജോൺസിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ബർമാൻ എന്ന കലാകാരൻ തന്റെ പ്രതിഭയെ മാത്രമല്ല ജീവൻ തന്നെയാണ് സമർപ്പിച്ചത്. അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് നമ്മളെ ബർമാന്റെ ഒരു കഥാപാത്ര നിരൂപണമാണ്. അപ്പം അദ്ദേഹത്തിന് കഥാപാത്ര നിരൂപണം തയ്യാറാക്കണമെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അതിനാണ് മിസ് എപ്പോഴും പാഠഭാഗം നന്നായിട്ട് വായിക്കണം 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 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും മക്കളെ ഇങ്ങനൊരു ചോദ്യം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാക്കി എഴുതുക, നല്ല കോൺഫിഡൻസോട് കൂടി എഴുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിസ്സിന്റെ ക്ലാസ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും എക്സാം ഒക്കെ അടിപൊളിയാക്കി എഴുതട്ടെ കേട്ടോ. അപ്പം എന്തായാലും ഓൾ the best, by.